അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശ്വാസി ലോകം ഏകദേശം രണ്ട് മാസത്തോളമായി മനമുരുകി സൃഷ്ടാവായ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ അള്ളാഹുവിൻ്റെ അതിഥിയാകുന്ന ഷഹ്റു റമളാൻ നമ്മിലേക്ക് വരികയാണ് ഇൻഷാ അള്ളാഹ്. സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ നൽകുന്ന വലിയൊരു അവസരമാണ് പരിശുദ്ധ റമളാൻ. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ ഇദല ലഹു, ഈ നോമ്പിനോട് കിടപിടിക്കാൻ പറ്റുന്ന മറ്റൊന്നുമില്ല, ഇതിനോട് തുല്യത വെക്കാൻ പറ്റുന്ന മറ്റൊരു അമലുകളുമില്ല. അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് പരിശുദ്ധമായ റമളാൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ വിശുദ്ധമായ റമളാനിൽ ഈ ഭൂമിയിലുണ്ടായിരുന്നവർ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്ന് നമ്മളോടൊപ്പമില്ല. അവരൊക്കെയും പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിൻ്റെ ഉടമകളാണ്. അതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ കെടുതികളിൽ മരണപ്പെട്ടു പോയ പതിനായിരക്കണക്കിന് ആളുകൾ, പ്രകൃതി ദുരന്തങ്ങളിൽ മരണപ്പെട്ടു പോയ നൂറുകണക്കിന് ആളുകൾ, അവരിൽ പല ആളുകളും ഒരു റമളാന് കൂടി കാത്തിരുന്നവരാണ്. വിശുദ്ധമായ റമളാനിൻ്റെ പൊന്നമ്പിളി ആകാശസീമയിൽ തെളിയുമ്പോൾ സന്തോഷത്തോടെ ആ അതിനെ വരവേൽക്കുവാൻ വേണ്ടി കാത്തിരുന്നവരാണ്. നോമ്പ് പിടിക്കുവാൻ വേണ്ടി ഒരു അവസരത്തിന് കൂടി കാത്തിരുന്നവരാണ്. പക്ഷേ അവരാരും ഈ വിശുദ്ധമായ റമളാൻ സമാഗതമാകുമ്പോൾ ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു കവി പാടിയതുപോലെ, കം കുന്ത തഅരിഫു മിമ്മൻ സോമ ഫീ സലഫിൻ മിൻ ബൈനി അഹ്ലിൻ വജീറാനിൻ വഇഖ്വാനി. എത്ര എത്ര ആളുകളാണ്, മുൻഗാമികളാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയവർ. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ, നമ്മുടെ അയൽക്കാർ, അതുപോലെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ ഒരിക്കൽ കൂടി റമളാനിനെ പ്രതീക്ഷിച്ചിരുന്നവരാണ്. പക്ഷേ ആ റമളാൻ കടന്നു വരുമ്പോൾ അവരിൽ പല ആളുകളും ഇല്ല. മരണം അവരെ കൊണ്ടുപോയി. പക്ഷേ ആ മരണമെന്ന് പറയുന്ന യാഥാർത്ഥ്യം നമ്മളെ ബാക്കിയാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പരീക്ഷണമാണ്. അള്ളാഹു തആല നൽകുന്ന വലിയൊരു അവസരമാണ്. ഇതുപോലെ ഒരവസരം നമുക്കിനി വേറെ കിട്ടുകയില്ല. കാരണം പൈശാചികമായ പ്രവണതകളില്ല, തിന്മയിലൂടെയുള്ള ഒഴുക്കുകളില്ല, നന്മകളിലൂടെ എല്ലാവരും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പള്ളികളൊക്കെയും വിശ്വാസികളെ കൊണ്ട് സജീവമാക്കുകയാണ്. എന്തിനാണ്? സൃഷ്ടാവായ റബ്ബ് നമുക്ക് മാപ്പ് നൽകാമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു അവസരം എന്ന് പറയുന്നത് നാം ഓരോരുത്തരും മുതലാക്കണം. ഇനി ഒരു അവസരം നമുക്ക് ഇതുപോലെ ജീവിതത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം വലിക്കുല്ലി ഉമ്മത്തിൻ അജൽ, ഓരോ സമുദായത്തിനും ഓരോ മനുഷ്യർക്കും അള്ളാഹു താല ഒരു അജൽ നിശ്ചയിച്ചിട്ടുണ്ട്, ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്. ഇദാ ജാ അജലുഹും ലാ യസ്തഅഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ.
അള്ളാഹു നിശ്ചയിച്ച അജലെത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്തിക്കലോ മുന്തിക്കലോ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അള്ളാഹു താല നൽകുന്ന ഈ ഒരു അവസരം എന്ന് പറയുന്നത് ഇത് അമൂല്യമായിട്ട് നമ്മൾ കാണണം. മത്സരത്തിൽ തോറ്റുപോയ വിദ്യാർത്ഥിക്ക് ഒരിക്കൽ കൂടി ആ മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള ഒരവസരം നൽകുന്നത് പോലെയാണ് അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വീണ്ടും വിശുദ്ധമായ റമദാൻ എന്ന് പറയുന്ന വലിയൊരു അവസരം തന്നിരിക്കുകയാണ്, നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ റമദാനിന്റെ ഒരു നോമ്പ്, ആ ഒരു നോമ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഒരു വർഷം മുഴുവനും അതിന് പകരമായി നോമ്പ് പിടിച്ചാലും റമദാൻ മാസത്തിന്റെ ഒരു നോമ്പിന് പകരം ആവുകയില്ല എന്ന് നമ്മൾ അറിയണം. ആ പരിശുദ്ധമായ റമദാനിന്റെ ഓരോ ഫറലിനും എഴുപതിന്റെ കൂലി. ഒരു നല്ല ഒരു ഹൈറായ കാര്യം ചെയ്യുമ്പോൾ അതിനൊരു ഫറലായ പ്രതിഭ പിന്നെ കാര്യം ചെയ്തതിന്റെ പ്രതിഫലമാണ് ദുആകൾക്ക് ഉത്തരം നൽകപ്പെടുന്ന. അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, അവന്റെ വിശാലമായ കാരുണ്യത്തിന്റെ കവാടങ്ങൾ, ഇസ്തിഗ്ഫാറിന്റെ കവാടങ്ങളൊക്കെ, തൗബയുടെ കവാടങ്ങളൊക്കെ അള്ളാഹു മലർക്കെ തുറന്നിട്ട് നമ്മെ മാടി വിളിക്കുകയാണ്. നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരാൻ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെയും സഫലീകരിച്ചു തരാൻ അള്ളാഹു നരകത്തിന്റെ കവാടങ്ങൾ മുഴുവനും കൊട്ടിയടച്ച് സ്വർഗലോകത്തിലേക്ക്, സ്വർഗീയ കവാടങ്ങളിലേക്ക് വിശ്വാസി സമൂഹത്തിനെ മാടി വിളിച്ചു കൊണ്ടിരിക്കുന്ന ഈ സുന്ദരമായ മാസം നമ്മളാരും പാഴാക്കി കളയരുത്. ജീവിതത്തിൽ ഒരിക്കൽ കൂടി നമുക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ മാസങ്ങളെ പോലെ ഈ പരിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങൾ ആവശ്യമില്ലാത്ത വാക്കുകളിലും പ്രവർത്തനങ്ങളിലും ചിന്തകളിലുമായി കഴിഞ്ഞുകൂടിയാൽ നമുക്കാണ് വലിയ നഷ്ടം സംഭവിക്കുന്നത്. അള്ളാഹു താല ഈ പരിശുദ്ധമായ ഷഹ്റു റമദാൻ വേണ്ടുവോളം അതിന്റെ ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ, അതുവഴി അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ പ്രീതിയും അവന്റെ കാരുണ്യവും നേടുവാനും അവന്റെ ലിഖായിനുള്ള അവസരം അതുവഴി നമുക്ക് ലഭിക്കുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. ഓരോരുത്തരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നു. നിങ്ങളുടെ ദുആകളും അതുപോലെ അഭിപ്രായങ്ങളുമൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് റമദാൻ മാസത്തിന്റെ ഓരോ ദിവസത്തിലും ഇതുപോലെയുള്ള വിലപ്പെട്ട അമലുകളും ഹദീസുകളുമൊക്കെ നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.